മലയാള സിനിമയിൽ പ്രണയവും സൗഹൃദവും കുടുംബ ബന്ധങ്ങളും നിറഞ്ഞ ചിത്രങ്ങളിലൂടെയാണ് VineethSreenivasan പതിവായി പ്രേക്ഷകരെ കീഴടക്കിയിട്ടുള്ളത്. എന്നാൽ ഇത്തവണ അണ്ണൻ ട്രാക്ക് മാറ്റി വന്നിരിക്കുകയാണ്. ഒരു ActionThriller സിനിമയുമായാണ് എത്തിയിരിക്കുന്നത്. ട്രെയിലറും പോസ്റ്ററും പുറത്തിറങ്ങിയതോടെ പ്രേക്ഷകർക്ക് ഇടയിൽ വലിയ കൗതുകം സൃഷ്ടിച്ചിരിക്കുകയാണ്. തോക്കുമേന്തിയുള്ള നായകനായ നോബിൾ ബാബുവിൻ്റെ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ തരംഗമായതായിരുന്നു. ഇപ്പോൾ ട്രെയിലർ കൂടി ഇങ്ങ് എത്തിയപ്പോൾ ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഇരട്ടിയായിരിക്കുകയാണ്. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം വിനീത് വൈശാഖ് സുബ്രഹ്മണ്യം കൂട്ടുകെട്ടാണ് ഈ ചിത്രത്തിൻ്റെയും പിന്നിൽ. മെറിലാൻഡ് സിനിമാസ് ബാനറിൽ വൈശാഖ് സുബ്രഹ്മണ്യനും വിനീതും ഹാബിറ്റ് ഓഫ് ലൈഫും ചേർന്ന് നിർമ്മിക്കുന്ന ഈ സിനിമ മലയാള സിനിമയിലെ മറ്റൊരു വലിയ പരീക്ഷണമായി മാറുകയാണ്. 1955-ൽ പുറത്തിറങ്ങിയ CID മലയാളത്തിലെ ആദ്യ ക്രൈം ത്രില്ലറായിരുന്നു. അതിൻ്റെ 70 വർഷങ്ങൾ പിന്നിടുന്ന വേളയിലാണ് മെറിലാൻഡ് വീണ്ടും ഒരു ത്രില്ലർ സിനിമയുമായി എത്തിയിരിക്കുന്നത്. വിനീത് ഒരുക്കുന്ന പുതിയ ചിത്രം അതിൻ്റെ സൃഷ്ടിപരമായ സമീപനവും ആക്ഷൻ നിറഞ്ഞ കഥയും സിനിമയുടെ ഇതിവൃത്തവും എല്ലാം ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഇപ്പോൾ. ഹെലൻ സിനിമയിലെ നായക കഥാപാത്രം ചെയ്ത നോബിൾ ബാബുവാണ് സിനിമയിലെ നായകനായി എത്തുന്നത്. തിരക്കഥയും അദ്ദേഹത്തിൻ്റെ സ്വന്തം സംഭാവനയാണ്. ഒരുപോലെ എഴുത്തിലും അഭിനയത്തിലും തിളങ്ങുന്ന നോബിളിൻ്റെ ഈ ശ്രമം പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിലെ നായികമാരായി ഓഡ്രി മറിയയും രേഷ്മ സെബാസ്റ്റ്യനും എത്തുന്നു. ശക്തമായ കഥാപാത്രങ്ങളും നവീനമായ കഥപറച്ചിലും സിനിമയ്ക്ക് വേറിട്ടൊരു ഭംഗി നൽകുന്നുണ്ട്. ട്രെയിലർ കണ്ടു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. സിനിമയുടെ ഛായാഗ്രഹണം ജോമോൻ ടി ജോൺ, സംഗീതം നൽകിയിരിക്കുന്നത് ഷാൻ റഹ്മാൻ, എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത് രഞ്ജൻ എബ്രഹാം. മലയാള സിനിമയിലെ കഴിവുറ്റ സാങ്കേതിക വിദഗ്ധർ വീണ്ടും ഒരുമിക്കുന്നു. തട്ടത്തിൻ മറയത്ത്, തിര, ജേക്കബിന്റെ സ്വർഗരാജ്യം തുടങ്ങിയ സിനിമകളുടെ വിജയത്തിന് പിന്നാലെ വീണ്ടും ഒരുമിക്കുന്ന ഇവരുടെ കൂട്ടായ്മ പ്രേക്ഷകർക്ക് മികച്ച അനുഭവം നൽകുമെന്ന് ഉറപ്പ് തന്നെയാണ്. കൂടാതെ സംഘടനം, പ്രൊഡക്ഷൻ ഡിസൈനിങ്, വസ്ത്രാലങ്കാരം എന്നിവയ്ക്കായി ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇത് സിനിമയുടെ വിഷ്വലിനും ടെക്നിക്കൽ ബ്രില്യൻസിനും വലിയൊരു പ്ലസ് പോയിന്റായി കാണാം. വിനീത് ശ്രീനിവാസന്റെ സിനിമ, നോബിൾ ബാബു തോമസിന്റെ തിരക്കഥ, അന്തർദേശീയ ലൊക്കേഷൻസ് പ്രേക്ഷകർ തീർച്ചയായും ഒരിക്കലും മറക്കാനാകാത്ത ആക്ഷൻ ഡ്രാമ നൽകുമെന്ന വിശ്വാസത്തിലാണ് എല്ലാവരും. ചിത്രം ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് 2025 സെപ്റ്റംബർ 25-ന് റിലീസ് ചെയ്യാനിരിക്കുകയാണ്. വലിയ റിലീസ് പ്ലാനും വിദേശ വിതരണാവകാശങ്ങളും ഇതിനകം ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. കാത്തിരിക്കാം മലയാള സിനിമയിലെ വിനീത് ശ്രീനിവാസന്റെ ഫീൽ ഗുഡ് അല്ലാത്ത ഒരു ആക്ഷൻ പടത്തിനായി. ഈ കരം സിനിമയുടെ ട്രെയിലർ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്.
അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.